ഈശ്വര വിശ്വാസികളെ, നിങ്ങളെ ഈ പരസ്യ സ്ഥലത്ത് വെച്ച് അഭിസംബോധന ചെയ്ത് ഞങ്ങൾ പ്രാപിച്ച ദൈവസ്നേഹത്തെ ഒരിക്കൽ കൂടെ പരിചയപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് ലഭിച്ച അവസരം സന്തോഷത്തോടെ ഞങ്ങൾ ഈ അവസരം വിനിയോഗിക്കുന്നു. നിങ്ങളെ ഈ ചെറിയ ഈ പ്രോഗ്രാമിലേക്ക് ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ലോകത്തിന്റെ 192-ൽ പരം രാജ്യങ്ങളിൽ ദൈവ സ്നേഹത്തെ വിളിച്ചറിയിക്കുകയും യേശുവിൽ കൂടെയുള്ള പാപമോചനവും രക്ഷയും വീണ്ടെടുപ്പും ഘോഷിച്ചതിനാൽ ഈ 192-ൽ പരം രാജ്യങ്ങളിൽ ചർച്ച് ഓഫ് ഗോഡ് എന്ന് പറഞ്ഞ പ്രസ്ഥാനം കർത്താവ് ഉയർത്തി അനേക ആയിരങ്ങൾ കർത്താവിനെ കണ്ടുമുട്ടുവാൻ സാവകാശം ഒരുക്കി. അതിന്റെ ഒരു ഭാഗമായി നിൽക്കുന്ന മേപ്രായിലും Church of God Full Gospel in India എന്ന സഭയുടെ പ്രവർത്തനം നീണ്ട 76-ൽ പരം സംവത്സരങ്ങൾ കർത്താവിനെ ഉയർത്തുവാൻ ഞങ്ങൾക്കും അവസരം നൽകിക്കൊണ്ടിരിക്കുന്നു. ഈ 76-ൽ പരം സംവത്സരങ്ങൾ ഈ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിപ്പാനും ഈ ദേശത്ത് ദൈവത്തെ ഉയർത്തുവാനും യേശുക്രിസ്തുവിൽ കൂടിയുള്ള പാപമോചനവും രക്ഷയും നിത്യജീവനും ഘോഷിപ്പാൻ ദൈവം ഞങ്ങളെ സഹായിച്ചു. അത് കേട്ട് ഏറ്റെടുത്ത അനേകർ ഒരുമിച്ച് ആ സഭയിൽ ദൈവത്തെ ആരാധിച്ചു വരുന്നു. എന്നാൽ ഞങ്ങളിൽ പകർന്നിരിക്കുന്ന ദൈവോദ്ദേശം, ദൈവനിയോഗം എല്ലാവരോടും സുവിശേഷം പ്രസ്താവിക്കണമെന്നാണ്. ആ സുവിശേഷം ഞങ്ങളുടെ ജീവിതത്തിൽ വരുത്തിയ മാറ്റങ്ങൾ പരസ്യമായി പ്രഖ്യാപിച്ച് ഞങ്ങൾ മുമ്പായിരുന്ന അവസ്ഥയിലായിരുന്നവർക്ക് ജീവനുള്ള ദൈവത്തെ അറിയുവാനുള്ള അവസരം ഞങ്ങൾ ഇത്തരുണത്തിൽ ഒരുക്കുകയാണ്. ഞങ്ങൾ നിങ്ങളെ വളരെ ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു. ഈ പ്രോഗ്രാം നിങ്ങൾ പ്രാർത്ഥനാപൂർവ്വം ശ്രദ്ധിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ യേശുവിനെ കൂടുതലായിട്ട് അറിയുവാൻ ആ ദൗത്യമാണ്, ആ ദൗത്യം ഏറ്റെടുത്തിട്ടാണ് ഞങ്ങളിവിടെ കടന്നു വന്നിരിക്കുന്നത്. നിങ്ങളെ പ്രാർത്ഥനാപൂർവ്വം ഞങ്ങൾ ക്ഷണിക്കുന്നു. പ്രാരംഭമായി ഞങ്ങൾ പ്രാർത്ഥിച്ച് ഈ പ്രോഗ്രാം, അല്പസമയത്തുള്ള ഈ പ്രോഗ്രാം ഞങ്ങളിവിടെ ആരംഭിക്കുന്നു. ചേർന്ന് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, അങ്ങയുടെ കൃപ ഞങ്ങളുടെ മേൽ പകർന്നതുകൊണ്ട് ഞങ്ങൾ മദ്യത്തിൽ നിന്ന്, മയക്കുമരുന്നുകളിൽ നിന്ന്, ലോകത്തിന്റെ മോഹങ്ങളിൽ നിന്ന്, നാശങ്ങളിൽ നിന്ന് വേറിട്ട് യേശുവിനെ സ്നേഹിപ്പാനും യേശുവിനെ അനുസരിപ്പാനും യേശുവിനെ അനുഗമിപ്പാനും ഞങ്ങൾക്കിടയായി തീർന്നു. ഞങ്ങളിൽ പ്രാപിച്ച ജീവന്റെ കൃപ ഞങ്ങൾ ഈ ദേശത്ത് വീണ്ടും വിളിച്ചറിയിക്കുമ്പോൾ അനേകർ ഈ വിധത്തിൽ ക്ഷീണിച്ചവരും തളർന്നവരും മദ്യപാനാസക്തിയിലും പലവിധമായ പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുന്നവരെ രക്ഷിക്കുവാൻ മതിയായ ദൈവവചനം ഞങ്ങളിവിടെ പ്രഘോഷിക്കുമ്പോൾ ആ ഹൃദയങ്ങൾക്ക് ഇത് ആശ്വാസമാകണം എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദൈവം തന്നു എല്ലാം, ദൈവത്തെ ആരാധിക്കാം. ദൈവം ഉയർത്തി നമ്മെ, ദൈവത്തെ ആരാധിക്കാം. ദൈവം തന്നു എല്ലാം, ദൈവത്തെ ആരാധിക്കാം. ദൈവം ഉയർത്തി നമ്മെ, ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ, വാദ്യഘോഷത്തോടെ, ആടി പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ, വാദ്യഘോഷത്തോടെ, ആടി പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. പൂർണ്ണ ശക്തിയോടെ ദൈവത്തെ ആരാധിക്കാം. ആർപ്പിൻ ഘോഷത്തോടെ ദൈവത്തെ ആരാധിക്കാം. പൂർണ്ണ ശക്തിയോടെ ദൈവത്തെ ആരാധിക്കാം. ആർപ്പിൻ ഘോഷത്തോടെ ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ, വാദ്യഘോഷത്തോടെ, ആടി പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ, വാദ്യഘോഷത്തോടെ, ആടി പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. സത്യത്തിലും ആത്മാവിലും ദൈവത്തെ ആരാധിക്കാം. സ്തോത്രത്തോടും സ്തുതികളോടും ദൈവത്തെ ആരാധിക്കാം. സത്യത്തിലും ആത്മാവിലും ദൈവത്തെ ആരാധിക്കാം. സ്തോത്രത്തോടും സ്തുതികളോടും ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ, വാദ്യഘോഷത്തോടെ, ആടി പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ, വാദ്യഘോഷത്തോടെ, ആടിപ്പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. അഭിഷേകത്തിൻ ശക്തിയോടെ ദൈവത്തെ ആരാധിക്കാം. രക്ഷയുടെ സന്തോഷത്തോടെ ദൈവത്തെ ആരാധിക്കാം. അഭിഷേകത്തിൻ ശക്തിയോടെ ദൈവത്തെ ആരാധിക്കാം. രക്ഷയുടെ സന്തോഷത്തോടെ ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ വാദ്യാഘോഷത്തോടെ ആടിപ്പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ വാദ്യാഘോഷത്തോടെ ആടിപ്പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. പൂർണ്ണ ശക്തിയോടെ ദൈവത്തെ ആരാധിക്കാം. ആർപ്പിൻ ഘോഷത്തോടെ ദൈവത്തെ ആരാധിക്കാം. പൂർണ്ണ ശക്തിയോടെ ദൈവത്തെ ആരാധിക്കാം. ആർപ്പിൻ ഘോഷത്തോടെ ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ വാദ്യാഘോഷത്തോടെ ആടിപ്പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ വാദ്യാഘോഷത്തോടെ ആടിപ്പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. സത്യത്തിലും ആത്മാവിലും ദൈവത്തെ ആരാധിക്കാം. സ്തോത്രത്തോടും സ്തുതികളോടും ദൈവത്തെ ആരാധിക്കാം. സത്യത്തിലും ആത്മാവിലും ദൈവത്തെ ആരാധിക്കാം. സ്തോത്രത്തോടും സ്തുതികളോടും ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ വാദ്യാഘോഷത്തോടെ ആടിപ്പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ വാദ്യാഘോഷത്തോടെ ആടിപ്പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. അഭിഷേകത്തിൻ ശക്തിയോടെ ദൈവത്തെ ആരാധിക്കാം. രക്ഷയുടെ സന്തോഷത്തോടെ ദൈവത്തെ ആരാധിക്കാം. അഭിഷേകത്തിൻ
അതിനായിട്ട് കർത്താവിന്റെ വിലപ്പെട്ട ദാസൻ പാസ്റ്റർ രാജീവ്, അദ്ദേഹത്തെ ആദരവോട് ക്ഷണിക്കുന്നു. പ്രാർത്ഥന പൂർവ്വം ശ്രദ്ധിച്ചാലും നിങ്ങളുടെ ജീവിതത്തിൽ അത് ഈ ദൂത് ഏറ്റവും അനുഗ്രഹമായി തീരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളുമായിരിക്കുന്നു. പ്രാർത്ഥനയോടെ ഞങ്ങളായിരിക്കുന്നു. വചനം ശ്രദ്ധിച്ചാലും.
ദൂരത്തും ചാരത്തുമായി ഞങ്ങളെ ശ്രദ്ധിക്കുന്ന മാന്യ ശ്രോതാക്കൾ, നല്ലവരായ നാട്ടുകാർ, സ്നേഹമുള്ള ദേശനിവാസികൾ, വ്യാപാരി സുഹൃത്തുക്കൾ, നാടിന്റെ നാനാഭാഗത്ത് ഞങ്ങളെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാ നല്ലവരായ സഹോദരങ്ങൾക്കും ഞങ്ങളുടെ ആത്മാർത്ഥമായ സ്നേഹത്തെയും വന്ദനത്തെയും പ്രാരംഭമായി ഞങ്ങൾ അറിയിക്കുന്നു. ഇന്ന് ഈ കാലഘട്ടത്തിൽ നിങ്ങളോടൊപ്പം ഈ നാടിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് ഈ നാടിൻ്റെ ചേർന്ന് ഇന്നായിരിക്കാൻ കഴിയുന്നതിൽ ഞങ്ങൾക്ക് അതിയായി സന്തോഷമുണ്ട്. മേപ്രാൽ ചർച്ച് ഓഫ് ഗോഡ് ദൈവസഭയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന പ്രതീക്ഷ എന്ന അനുഗ്രഹീതമായ ഈ പരസ്യയോഗ പരമ്പര മേപ്രാൽ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച് തിരുവല്ലയുടെ വിവിധ പ്രദേശങ്ങളിലൂടെ ഇന്ന് സഞ്ചരിക്കപ്പെടുകയാണ്. ഈ യാത്രയിൽ എവിടെയെല്ലാമാണോ ഞങ്ങൾ നിർത്താൻ ആഗ്രഹിക്കുന്ന ജംഗ്ഷനുകൾ അവിടെയെല്ലാം ഞങ്ങൾ നിർത്തുകയും സവിസ്തരമായി ഇന്ന് നാടിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദനാജനകമായ ലഹരി പദാർത്ഥങ്ങളുടെയും അസന്മാർഗികതകളുടെയും ഉപയോഗത്തെയും അതിൽ നിന്നുള്ള പിന്മാറ്റത്തെയും കുറിച്ച് കൃത്യമായി സംസാരിപ്പാൻ ഇന്ന് ഞങ്ങൾക്കാകും. മേപ്രാൽ ചർച്ച് ഓഫ് ഗോഡിനെ കുറിച്ച് ഒന്ന് രണ്ട് വാക്കുകൾ. 1948-ൽ മേപ്രാലിന്റെ മണ്ണിൽ പ്രാർത്ഥനാപൂർവ്വം ആരംഭിച്ച അനുഗ്രഹിക്കപ്പെട്ട ആത്മീക പ്രസ്ഥാനമാണ് മേപ്രാൽ ചർച്ച് ഓഫ് ഗോഡ്. വിവിധ വിശ്വാസങ്ങളിൽ നിന്ന് ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഉന്നത മൂല്യം തിരിച്ചറിഞ്ഞ് ആ മൂല്യത്തിന് വില കൊടുത്ത് ആ മൂല്യത്തെ ഉയർത്തിപ്പിടിച്ച് നാടിനു വേണ്ടി പ്രാർത്ഥിച്ച് ആരംഭിക്കപ്പെട്ട ഈ പ്രാർത്ഥനാ കൂട്ടം ഇന്നേക്ക് 75 വർഷം പിന്നിടുകയാണ്. ഈ പിന്നിട്ട വഴികൾ ഓർക്കുമ്പോൾ ഈ നാടിന്റെ ഭാഗമായി നിന്നുകൊണ്ട് ഈ നാടിന്റെ ചരിത്രത്തിന്റെ ഭാഗമാകാൻ ഈ ദിവസങ്ങളിൽ ഈ ദൈവസഭയ്ക്കായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിശ്വാസത്തിലേക്ക് വന്നവരും ആരാധിക്കുന്ന ദൈവമക്കളും ഒട്ടനവധി വില കൊടുത്താണ് ഈ ദൈവസഭയുടെ ഭാഗമായി നിലകൊണ്ടത്. ഇന്നിന്റെ കാലത്തിൽ പെന്തക്കോസ്തുകാർ എന്ന് പറഞ്ഞാൽ ന്യായമായി ആളുകളുടെ ഉള്ളിൽ നല്ല ഒരു ചിത്രമാണ്. അത്യാവശ്യം സാമ്പത്തികമുള്ളവർ, ധാർമ്മിക നീതി പുലർത്തുന്നവർ, ദൈവത്തെ സ്നേഹിക്കുന്നവർ, സമൂഹത്തിൽ മാന്യന്മാർ എന്നിങ്ങനെയുള്ള പദവികൾ ഒരു പക്ഷേ ഇന്നിന്റെ കാലഘട്ടത്തിൽ ലഭ്യമായിട്ടുണ്ട്. എന്നാൽ ഒരു കാലത്ത് പരിഹാസങ്ങളും ആക്ഷേപങ്ങളും ആട്ടിപ്പായിക്കലുകളും പുറത്താക്കലുകളും വീടുകളിൽ കയറ്റാതെ അവരെ അകറ്റി നിർത്തണമെന്ന് നാടും നഗരവും ഒരുപോലെ വെല്ലുവിളിച്ച കാലങ്ങൾ ഉണ്ടായിരുന്നു. പ്രാർത്ഥനക്കാരെന്നും വയറ്റിപ്പിഴപ്പിനായി ജീവിക്കുന്നവരെന്നും അന്യഭാഷകൾ പറയുന്നവരെന്നും കളിയാക്കിക്കൊണ്ട് ആളുകളുടെ മുമ്പിൽ അവഹേളിച്ച ഒരു കാലഘട്ടവും നമുക്ക് മറക്കാൻ കഴിയുന്നതല്ല. എന്നാൽ ഈ പരിഹാസങ്ങളെയും ദുഷികളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ജീവിതത്തിന്റെ വിശുദ്ധിയോടുകൂടി പ്രാർത്ഥനയോടുകൂടി ലഭിച്ച വിശ്വാസത്തിന്റെ ആഴം തിരിച്ചറിഞ്ഞ് ആത്മാവിന്റെ അന്തസത്തയുടെ വാതായനങ്ങൾ വെട്ടിത്തുറന്ന് ഒരു പുതിയ ചരിത്രം കുറിപ്പാൻ അന്നത്തെ സമൂഹത്തിനായി, അന്നത്തെ ജനത്തിനായി. അതുകൊണ്ടാണ് ഇന്ന് കാണുന്ന അനുഗ്രഹിക്കപ്പെട്ട ഈ കൂട്ടം ഉണ്ടായി വന്നത്. ഒരുപക്ഷെ ആളുകൾ ചോദിച്ചേക്കാം, ഈ ആളുകൾ ആളെ കൂട്ടാൻ മൈക്കും വെച്ച് കെട്ടി യോഗം നാടായ നാട് മൊത്തം പ്രസംഗിച്ചും ലോകമായ ലോകം മൊത്തം സംസാരിച്ചും ഇങ്ങനെ നടക്കുന്നു, ഇവർക്ക് നാണമില്ലേ, ഇവർക്ക് ലജ്ജയില്ലേ, ഇവർക്ക് എന്തിന്റെ കേടാണ് എന്നൊക്കെയാണ് ആളുകൾ ചോദിക്കാറ്. പലപ്പോഴും പറയും ഭയങ്കര ഒച്ചയാണ്, ഇത് നിർത്തണം, പരിപാടി അവസാനിപ്പിക്കണം. എന്തെല്ലാം പുക്കാറുകളാണ് ഓരോ ദിവസം ഞങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. പക്ഷെ പ്രിയരെ, സവിസ്തരമായി ഇന്നുവരെ തെറ്റാതെ ഒരിക്കലും മായാതെ ഒരു സ്ഥലത്ത് നിർത്തിയാൽ അടുത്ത സ്ഥലത്ത് കൊണ്ടുവച്ച് വീണ്ടും ഒരു പ്രോഗ്രാം അവതരിപ്പിച്ച് തല്ലുകൊണ്ടാൽ സ്നേഹത്തോടെ ചിരിച്ചുകൊണ്ട് അവരോട് ടാറ്റ പറഞ്ഞു പോകുന്ന ഒരു ആത്മീക കൂട്ടായ്മയുടെ ഭാഗമാണ് ഞങ്ങൾ ഓരോരുത്തരും. ഒരുപക്ഷെ ഇന്ന് ഈ സമൂഹത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് ഇവിടെ വർത്തമാനം പറയുമ്പോൾ ഞങ്ങൾക്ക് അഭിമാനത്തോടെ ഒന്ന് ഉയർത്തി പറയാനുണ്ട്. ഞങ്ങളുടെ പള്ളിയുടെ പ്രതാപമോ ഞങ്ങളുടെ കൂടി വരുന്ന ആളുകളുടെ കുടുംബ മഹിമയോ ഞങ്ങളുടെ കൈകളിലുള്ള പണത്തിൻ്റെയും അക്കൗണ്ടുകളുടെയും ബാലൻസ് ഷീറ്റുകളോ അല്ലെങ്കിൽ ഉയർത്തി പറയാൻ കഴിയുന്ന ഉത്സവത്തിന്റെ മാഹാത്മ്യങ്ങളോ ഒന്നും ഒരുപക്ഷെ ഞങ്ങളുടെ സമൂഹത്തിന് ഇല്ല എന്നാണ് യാഥാർത്ഥ്യം. പക്ഷേ ഞങ്ങൾക്ക് പറയാൻ എന്താണ് ഇത്രയും പറയാനുള്ളത് എന്ന് ചോദിച്ചാൽ പറയാൻ ഏറെ കാരണങ്ങളുണ്ട്. ഇന്ന് ഇവിടെ കൂടി നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരുപക്ഷെ ഞങ്ങളുടെ പെന്തക്കോസ്ത് സമൂഹത്തിനകത്ത് ജനിച്ചവരല്ല ഈ ആളുകളല്ല. അവരുടെ ജീവിതകാലത്തിൽ ആരംഭദശയിൽ അവർ വേറെ ഏതോ മാർഗത്തിലും കൂട്ടത്തിലും ആരാധനയിലും ജീവിത സാഹചര്യങ്ങളിലും അനുവർത്തിക്കപ്പെട്ട ദൈവിക ചിന്തകളിലുമായിരുന്നു. എന്നാൽ ഇന്ന് അവർ വിശ്വാസത്തിൽ ആരാധിക്കുന്നു എന്ന് പറയുമ്പോൾ, ആ വിശ്വാസത്തെ സേവിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. ഒരു പക്ഷേ എൻ്റെ പ്രിയരെ, ഇന്ന് പറയാൻ ഞാൻ ഒരു പ്രതിനിധി മാത്രമാണ്. ഇവിടെ കൂടി നിൽക്കുന്ന ഒരു കൂട്ടം വലിയ സാക്ഷ്യത്തിന് നിരയുണ്ട്. അവരോട് ചോദിച്ചാൽ ഒരു കാലഘട്ടത്തിൽ മദ്യപിച്ച് മതോന്മത്തന്മാരായി, ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമയായി, കടഭാരം കൊണ്ട് കൂപ്പുകുത്തി ആത്മഹത്യക്ക് വേണ്ടി ഓടി നടക്കുന്ന മനുഷ്യരായി, ജീവിതത്തിൽ സമാധാനം ഇല്ലാത്തവരായി, കുടുംബ ബന്ധങ്ങൾ നഷ്ടപ്പെട്ടവരായി, മക്കൾക്കും ഭാര്യയ്ക്കും ഭർത്താവിനും ഒന്നിച്ച് ഒരു കുടക്കീഴിൽ കഴിയാൻ കഴിയാത്ത അവസ്ഥകൾ നേരിട്ട് ആത്മഹത്യ മാത്രം മതിയെന്ന് ഉള്ളുകൊണ്ട് ചിന്തിച്ച് അതിനുവേണ്ടി തുനിഞ്ഞിറങ്ങിയ കാലത്തിൽ ഒരു മനുഷ്യൻ പോലും തിരിഞ്ഞു നോക്കിയില്ല. ഒരു മനുഷ്യൻ പോലും ഞങ്ങൾക്ക് കൈ തന്നില്ല. ഒരു മനുഷ്യൻ പോലും നല്ല വാക്ക് പറഞ്ഞില്ല. ഒരു മനുഷ്യൻ പോലും ചേർത്തണച്ചില്ല. ഒറ്റൊരാൾ പോലും ഞങ്ങളുടെ അടുക്കൽ വന്ന് അരുത് എന്ന് പറഞ്ഞില്ല. എന്നാൽ അന്ന് ഞങ്ങളുടെ അടുക്കലേക്ക് വന്ന ഒരു രക്ഷകനുണ്ട്. അന്ന് ഞങ്ങളെ കൈപിടിച്ച ഒരു നായകനുണ്ട്. അന്ന് ഞങ്ങളെ കൈപിടിച്ച ഒരു നാഥനുണ്ട്. ആ നാഥനെ സവിസ്തരം മേപ്രാളിന്റെ മണ്ണിൽ ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു. ആ നാഥനെ ആരാധിപ്പാനാണ് ഞങ്ങൾ കൂടി വരുന്നത്. ആ നാഥനെ സേവിപ്പാനാണ് ഞങ്ങൾ ഒത്തുചേരുന്നത്. ആ നാഥനെ കുറിച്ച് പറയാനാണ് ഞങ്ങൾക്ക് ഏറെ ഇഷ്ടമുള്ളത്. ഞങ്ങളുടെ ഒരു പുരുഷായുസ് കൊണ്ടോ ഒരു മനുഷ്യായുസ് കൊണ്ടോ പറഞ്ഞു തീർക്കാൻ കഴിയുന്നതല്ല ഞങ്ങൾക്ക് ലഭ്യമായ ആ സന്തോഷവും സമാധാനവും. ഒരു പക്ഷേ എൻ്റെ പ്രിയ സ്നേഹിതരെ, ഇന്ന് ഞങ്ങളുടെ ഇടയിൽ ആളുകൾ കൂടിയത്, അംഗബലം കൂടിയത് ഞങ്ങൾ പണം കൊടുത്തുകൊണ്ട് ആളുകളെ ചേർത്തതല്ല. ഞങ്ങളുടെ വാളുകൊണ്ടും ഞങ്ങളുടെ തോക്കുകൊണ്ടും ഞങ്ങളുടെ കയ്യിലുള്ള ആയുധങ്ങൾ കൊണ്ട് ആളുകളെ പേടിപ്പിച്ച് അകത്ത് കീഴ്പ്പെടുത്തിയതല്ല. രാഷ്ട്രീയ സ്വാധീനം കൊണ്ട് അല്ലെങ്കിൽ ഞങ്ങളുടേതായ പിടിപാടുകൾ കൊണ്ട് ആളുകളെ കൂട്ടിയതല്ല. പകരമോ വിശ്വസിച്ച് ഞങ്ങളുടെ അടുക്കലേക്ക് വരുന്നവൻ രോഗിയാണോ അവ സൗഖ്യം പ്രാപിക്കുന്നു. ഭൂതങ്ങൾ ബാധിച്ച് ശാപങ്ങൾ കടിമയായവനാണോ അവൻ വിടുതൽ പ്രാപിക്കുന്നു. ജീവിതത്തിൽ ഗത്യന്തരമില്ലാതെ അവസാനിപ്പിക്കാൻ ആഗ്രഹിച്ചൊരു മനുഷ്യനാണോ അവൻ അകത്തു വന്ന് അവൻ വിടുതൽ പ്രാപിക്കുന്നു. അങ്ങനെ തുടങ്ങി ഒട്ടനവധിയായ അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും അകമ്പടിയോടെ അകത്തു വന്നവർ ഒന്നിച്ചാരാധിക്കുന്നു. അതാണ് ഞങ്ങൾ ആരാധിക്കുന്ന ആത്മീക പ്രസ്ഥാനങ്ങൾ.
ഇന്ന് ഈ 78 വർഷം മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ ഇടയിൽ നടന്ന അത്ഭുതങ്ങൾക്ക് കയ്യും കണക്കുമില്ല. രോഗികൾക്ക് സൗഖ്യം പ്രാപിച്ചത് എത്രയോ എണ്ണമാണ്. എണ്ണിപ്പറയാൻ കഴിയുന്ന അത്ഭുതങ്ങളുടെ ഒരു നീണ്ട നിരയുണ്ട്. എൻ്റെ പ്രിയരെ, ഇതൊക്കെ പറയുമ്പോൾ മാന്ത്രികനായ അത്ഭുതവാനായ അത്ഭുതങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ ക്രിമിക്സും അതുപോലെ തന്നെ മായാജാലങ്ങളും കാണിക്കുന്ന ഒരുവനെ കുറിച്ച് പറയാനാണ് ഇവിടെ വന്നത് എന്ന് ഒരുപക്ഷെ നിങ്ങൾ ചിന്തിച്ചേക്കാം. എൻ്റെ പ്രിയരെ, ഒന്നോ രണ്ടോ അത്ഭുതം കാണിച്ച്, ഒന്നോ രണ്ടോ മായാജാലവും മാന്ത്രിക വിദ്യകളും കാണിച്ച്, ചൊൽപ്പടി വിദ്യകൾ കാണിച്ച് ആളെ കൂട്ടുന്ന ഒരുവനെയല്ല ഞങ്ങൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. പിന്നെയോ ദൈവമായിരുന്ന, ദൈവ സാക്ഷാത്കാരമായിരുന്ന, ദൈവവചനമായിരുന്ന, ദൈവാളത്വമായിരുന്ന, ദൈവപ്രഭയായ, ദൈവവചനമായ, ദൈവത്തിന്റെ ഏകജാതനായ ഏകപുത്രനായ ശ്രീയേശുനാഥൻ ഈ ഭൂമിയിലേക്ക് വന്ന് മാനവന് വേണ്ടി, മാനവന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി തന്നെ താൻ ബലികഴിച്ച് കാൽവരി ക്രൂശിൽ മരിച്ച് കല്ലറയിൽ അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് ഞങ്ങൾക്കായി ജീവിക്കുന്നു. ആ സന്ദേശമാണ് ഞങ്ങൾ മേപ്രാലിന് കൈമാറാനുള്ളത്. എൻ്റെ പ്രിയരെ, എന്തെങ്കിലും അത്ഭുതത്തിന്റെ കഥ പറയാനല്ല ഞങ്ങൾക്കിഷ്ടം. ഏതെങ്കിലും അടയാളങ്ങൾ പറഞ്ഞ് ആളുകളെ വശീകരിക്കാനല്ല ഞങ്ങൾക്കിഷ്ടം. പിന്നെയോ മനുഷ്യന്റെ അടിസ്ഥാന സ്വഭാവത്തിന്റെ വൈകൃതമായ പാപമെന്ന മാസ്മരികമായ യാഥാർത്ഥ്യത്തിലൂടെ മനുഷ്യൻ കടന്നു പോകുമ്പോൾ പാപത്തിൽ നിന്ന് വിടുതൽ പ്രാപിപ്പാൻ മനുഷ്യന് ഒരു വഴിയും പരഗതിയും ഇല്ലാത്ത കാലഘട്ടത്തിൽ ഇവിടെ വന്ന സാമൂഹിക സംഘടനകളോ സാമൂഹിക നേതാക്കന്മാരോ സാമൂഹിക ശാസ്ത്രജ്ഞന്മാരോ തത്വചിന്തകന്മാരോ ഇവിടെ വന്ന ഡോക്ടർമാരോ വൈദ്യ ശൃംഖലകളോ സാമൂഹിക ശാസ്ത്ര മേഖലകളോ സയൻസ് മേഖലകളോ ഇവിടെ വന്നിട്ട് പാപത്തിന് പരിഹാരം നൽകാൻ ഒരു വഴി കാണാതിരുന്നപ്പോൾ, പാപത്തിന് പരിഹാരം നൽകാൻ ആർക്കും കഴിയാതിരുന്നപ്പോൾ, പാപത്തിന് പരിഹാരം എവിടെ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന ഉത്തരം കൊണ്ട് എല്ലാവരും അവസാനിപ്പിച്ചപ്പോൾ സധൈര്യം ഇന്ന് പകൽ മേപ്രാലിന്റെ മണ്ണിൽ ഞങ്ങൾ ഉയർത്തി പറയുന്നു, പാപത്തിന് പരിഹാരമുണ്ട്, പാപത്തിന് പരിഹാരമുണ്ട്. എവിടെയാണ് പാപത്തിന് പരിഹാരം? ഒറ്റ വഴിയാണ്. ഉലകത്തിൽ പല കോണുകളിൽ ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്. എൻ്റെ 17-ാമത്തെ വയസ്സിൽ പ്രസംഗിക്കാൻ ഇറങ്ങിത്തിരിച്ചവനാണ്. ഇന്നേക്ക് എത്രയോ വർഷങ്ങൾ എൻ്റെ ജീവിതത്തിൽ പിന്നിടുന്നു. 20-ൽ പരം വർഷങ്ങൾ ഞാൻ പ്രസംഗിച്ചു കഴിഞ്ഞു. പല കോണുകളിൽ എന്ന് പറയും, എവിടെയെങ്കിലും പാപത്തിന് പരിഹാരം നൽകാൻ ഒരു മാർഗം, ഒരു വഴി, ഒരു സാധ്യത, ഒരു ഏതെങ്കിലും ഒരു യൂണിറ്റ്, ഏതെങ്കിലും ഒരു ശൃംഖല നിങ്ങൾക്ക് കാണിച്ചു തരാമോ? ഞാൻ നിങ്ങളുടെ കൂടെ വരാം. പക്ഷേ എൻ്റെ സ്വത്തുക്കൾ നിങ്ങൾക്ക് തരാം, എൻ്റെ ജീവിതം നിങ്ങൾക്ക് തരാം. എവിടെയെങ്കിലും ഉണ്ടോ? ഇന്ന് വരെ ആരും ഇന്ന് വരെ വന്നിട്ട് പാപത്തിന് പരിഹാരം ഇന്നടത്തുണ്ട് സഹോദര എന്ന് പറയാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇന്ന് പകൽ ഞങ്ങൾക്കൊന്ന് പറയാനുണ്ട്, പാപത്തിന് പരിഹാരം എവിടെയെന്ന ചോദ്യത്തിന് വരുവിൻ, നമുക്ക് തമ്മിൽ വാദിക്കാം. നിന്റെ പാപം എത്ര കടിച്ചുവപ്പായിരുന്നാലോ അത് വെള്ളയായി തീരോ. നിന്റെ പാപം രക്താംബരം പോലെ ചുമന്നിരുന്നാൽ അത് പഞ്ഞിയായി തീരോ. എവിടെ എന്ന ചോദ്യത്തിന് ഏക ഉത്തരം യേശു ക്രിസ്തുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. എന്റെ പ്രിയരെ, താങ്കൾ പാപത്തിനടിമയാണോ? ശാപത്തിനടിമയാണോ? തീരാ രോഗത്തിനടിമയാണോ? കടഭാരത്തിനടിമയാണോ? ആരോടും പറയാൻ പറ്റാത്ത കുടുംബ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു മനുഷ്യനാണോ? താങ്കളെ വിടുവിപ്പാൻ കഴിയുന്ന ഒരു രക്ഷകനുണ്ട്. ആ രക്ഷകന്റെ പേര് യേശു ക്രിസ്തു എന്നാണ്. ഒരുപക്ഷെ ചോദിക്കും, സ്നേഹിത, ഇത്രയും ധൈര്യത്തോടെ ഇവിടെ വന്ന് പറയാൻ യേശു ആരാണ്? യേശുവിന്റെ പ്രത്യേകത എന്താ? ഈ ഭൂമിയിൽ വന്ന ഒരുപാട് നേതാക്കന്മാരുണ്ട്. അവർ ഈ ഭൂമിയിൽ ജീവിച്ചു, ജനിച്ചു, പ്രവർത്തിച്ചു, അത്ഭുതങ്ങൾ കാട്ടി, അനുയായികളെ കൂട്ടി, പേരും പ്രതാപവും ഉണ്ടാക്കി, സംഘടനകൾ ഉണ്ടാക്കി, കൊടിതോരണങ്ങൾ ഉണ്ടാക്കി, ബയലോകൾ ഉണ്ടാക്കി, പുസ്തകങ്ങൾ ഉണ്ടാക്കി. പക്ഷെ ഒരു ദിവസം എല്ലാവരെയും പോലെ ഈ ലോകം വിട്ട് മാറ്റപ്പെട്ടു, മരിച്ചു. ജനനവും മരണവും എന്ന രണ്ട് യാഥാർത്ഥ്യങ്ങൾ കൊണ്ട് അവർ അവസാനിച്ചു. പക്ഷേ ഇന്ന് പകൽ മേപ്രാലിന്റെ മണ്ണിൽ ഞങ്ങൾക്ക് അഭിമാനത്തോടെ ഉറക്കെ പറയാനുള്ളത്, ഏതെങ്കിലും കല്ലറയിൽ ഒതുങ്ങിപ്പോയ ഒരുവനെയല്ല ഞങ്ങളിന്ന് പ്രസംഗിക്കുന്നത്. ഏതെങ്കിലും കുഴിമാടത്തിനകത്ത് ഒതുങ്ങിപ്പോയ ഒരുവനെയല്ല ഞങ്ങൾ പ്രസംഗിക്കുന്നത്. ഏതെങ്കിലും സെമിത്തേരിക്കകത്ത് ഒതുങ്ങിപ്പോയ ഒടുങ്ങിപ്പോയ ഒരുവനെയല്ല ഞങ്ങളിവിടെ പ്രസംഗിക്കുന്നത്. ഹേ മരണമേ, നിന്റെ ജയമെവിടെ? ഹേ പാതാളമേ, നിന്റെ വിഷമുള്ളവിടെ എന്ന് ചോദിച്ച് മരണത്തെയും പാതാളത്തെയും ജയിച്ച് ഉയർത്തെഴുന്നേറ്റ യേശുവിനെ ഞങ്ങൾ പ്രസംഗിക്കുന്നു. ഞങ്ങളുടെ പ്രഭാഷണത്തിന്റെ ആധികാരികത, ഞങ്ങളുടെ പ്രഭാഷണത്തിന്റെ കാതൽ, ഞങ്ങളുടെ പ്രഭാഷണത്തിന്റെ ആകത്തുക, ഞങ്ങളുടെ പ്രഭാഷണത്തിന്റെ കാമ്പ് എന്ന് പറയുന്നത് ഉയർത്തെഴുന്നേറ്റ യേശുവാണ്. ഉയർത്തെഴുന്നേറ്റ യേശുവാണ്. യേശു ജീവിക്കുന്നു, ഞങ്ങളും ജീവിക്കുന്നു. യേശു ജീവിക്കുന്നു, ഞങ്ങളും ജീവിക്കുന്നു. ആകയാൽ എൻ്റെ പ്രിയ സ്നേഹിതരെ, ആ യേശു നിങ്ങൾക്കായി ജീവിക്കുന്നു. നിങ്ങൾ ഏത് പ്രശ്നത്തിലാണോ, ഏത് ഭാരത്തിലാണോ, ഏത് രോഗത്തിലാണോ, ജീവിതത്തിൽ ഏത് സാഹചര്യത്തിലും കൂടെ താങ്കൾ കടന്നു പോയാലും താങ്കളെ വിടുവിപ്പാൻ കഴിയുന്ന രക്ഷകനുണ്ട്. താങ്കൾ എവിടെയാണോ അവിടെ നിന്നുകൊണ്ട് യേശുവേ എൻ്റെ ഉള്ളത്തിലേക്കൊന്ന് വരണമെന്ന് ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചാൽ അവിടെ വന്ന് താങ്കളുടെ ഉള്ളിലേക്ക് ഇറങ്ങി വന്ന് താങ്കളെ രൂപാന്തരപ്പെടുത്തുന്ന രക്ഷകനുണ്ട്. തിരുവചനം പറയുന്നു, ഒരുവൻ ക്രിസ്തുവിലായാൽ അവ പുതിയ സൃഷ്ടി, പഴയത് കഴിഞ്ഞുപോയി, ഇതാ സകലവും പുതുതായിരിക്കുന്നു. താങ്കളെ പുതുക്കം വരുത്തുവാൻ കഴിയുന്ന ഒരു രക്ഷകൻ യേശുവാണ്. താങ്കളെ മാറ്റം വരുത്തുവാൻ കഴിയുന്ന ഒരു രക്ഷകൻ യേശുവാണ്. താങ്കൾക്ക് നവീനത കൊണ്ടുവരാൻ കഴിയുന്ന ഒരേ ഒരു രക്ഷകൻ യേശുവാണ്. അതുകൊണ്ട് വേദപുസ്തകം പറയുന്നു, മറ്റൊരുത്തൻ രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമമേ ഉള്ളൂ, അത് യേശുവിന്റെ നാമമാണ്. ആ നാമത്തിന്റെ മുമ്പിൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങുകയും യേശു മാത്രം കർത്താവെന്ന് ഏറ്റുപാടുകയും ചെയ്യും. ആകയാൽ മേപ്രാൽ നിവാസികളെ, നിങ്ങളുടെ ജീവിതത്തിൽ യേശു ക്രിസ്തുവിനെ സ്വീകരിച്ച് ഒരു പുതിയ തുടക്കത്തിന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഉള്ളുകൊണ്ടൊരൊറ്റ പ്രാർത്ഥന, യേശുവേ എൻ്റെ ഉള്ളത്തിലേക്കൊന്ന് വരണമേ, അവിടുത്തെ മകനാക്കി മകളാക്കി സ്വീകരിക്കണമെന്ന് താങ്കൾ പ്രാർത്ഥിച്ചാൽ താങ്കളെ വിടുവിച്ച് താങ്കളെ മാറ്റം വരുത്തി താങ്കളെ പുതുമനുഷ്യനാക്കാൻ കഴിയുന്ന ആ രക്ഷകനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ദൈവമായ കർത്താവ് നമ്മെ ധന്യമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയുവാനും ഞങ്ങളുടെ പ്രാർത്ഥന കൂട്ടായ്മയിൽ സംബന്ധിപ്പാനും നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ കർത്താവിന്റെ ദാസൻ പാസ്റ്റർ ഷാജൻ നിങ്ങൾക്ക് വേണ്ടി ആ വിശദാംശങ്ങൾ നൽകുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും.
കർത്താവിൽ പ്രിയരെ, കർത്താവിന്റെ വചനം പ്രിയ രാജീവ് പാഷ ഐശ്വര്യമായി ഘോഷിക്കുവാനിടയായി തീർന്നു. അദ്ദേഹത്തിന്റെ പറഞ്ഞതിന്റെ രത്നച്ചുരുക്കം എത്രയാണ്? എല്ലാ പ്രശ്നങ്ങളുടെയും മൂലകാരണം പാപമാണ്. ആ പാപങ്ങൾക്ക് പരിഹാരം വരാത്തിടത്തോളം പ്രശ്നങ്ങൾ ആ രീതിയിൽ തുടരുകയും അത് നമ്മുടെ ജീവിതത്തെ കഠിനമായി ബാധിക്കുകയും ചെയ്യും. അതിന് പരിഹാരം നൽകുവാൻ ഒരുവനേയുള്ളൂ. അതാണ് പാപങ്ങൾക്ക് മോചനമാകുവാൻ പരമയാഗമായി തീർന്ന യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തുവിനെ അറിയുവാൻ, നിങ്ങൾ കൂടുതലായിട്ട് അറിയുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ സമീപ സ്ഥലത്തുള്ള Church of God Full Gospel in India, Mepral, ആ സഭയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്ന യേശുവിനെ കൂടുതൽ അറിയുവാനുള്ള സാവകാശമുണ്ട്. കർത്താവ് നിങ്ങളെ വീണ്ടും അനുഗ്രഹിക്കട്ടെ. ഞങ്ങൾ വീണ്ടും ഈ ദേശത്തെ അനുഗ്രഹിക്കുന്നു. അടുത്ത ഒരു സ്ഥലത്തേക്ക് ഞങ്ങൾ കടന്നു പോകുന്നു. നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. പ്രിയ ബ്രദർ ഷിബു, അദ്ദേഹം പരസ്യമായി പ്രാർത്ഥിക്കും.
പ്രാർത്ഥിക്കാം. നിത്യനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹമേറിയ നല്ല പ്രഭാത സമയത്തിനായി സ്തുതിക്കുന്നു. മേപ്രാൽ ദേശത്തോട് മാറ്റമില്ലാത്ത സുവിശേഷം ഘോഷിപ്പാൻ നിന്റെ ദാസന്മാരെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതിനായി സ്തോത്രം. കേൾക്കുന്ന ഈ വചനങ്ങൾ കർത്താവേ സ്തോത്രം, ന്യായവിധിക്ക് കാരണമായി തീരാതെ എല്ലാ ജീവനും രക്ഷിക്കപ്പെടുവാൻ, ഒരു ജഡവും നശിച്ചു പോകാതെ നിത്യജീവൻ നൽകുവാൻ ലോകത്തെ സ്നേഹിച്ച യേശു കർത്താവ് അവരുടെ ഉള്ളങ്ങളിൽ പ്രവർത്തിച്ച് സന്തോഷവും സമാധാനവും ദൈവീയ ആശ്വാസവും നൽകുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവെ അവിടെ കരുണ ചെയ്യണം. എല്ലാവരെയും അനുഗ്രഹിക്കുന്നു യേശു ക്രിസ്തുവിൻ അൻപുള്ള നാമത്തിൽ തന്നെ സ്വർഗീയ പിതാവേ.